കാർഷിക മേഖലയെ ലാഭകരമാക്കാൻ യന്ത്രവൽക്കരണത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് വലിയ പ്രോത്സാഹനമാണ് കൃഷിവകുപ്പ് നൽകുന്നത്. കിളയ്ക്കാനും കുഴികളെടുക്കാനുമെല്ലാം യന്ത്രങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. കർഷകർക്ക് നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെയും ഗ്രൂപ്പുകൾക്ക് എൺപത് ശതമാനം വരെയും സബ്സിഡിയും ലഭിക്കും. ഇത്തരം യന്ത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്റ്റാൾ എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ശ്രദ്ധേയമാവുകയാണ്. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതികളും പരിചയപ്പെടാൻ അവസരമൊരുക്കിയാണ് സ്റ്റാൾ ക്രമീകരിച്ചിരിക്കുന്നത്. പതിനഞ്ച് ഹോഴ്സ് പവറുള്ള കാംകോയുടെ ശ്രീദേവ് നൂറ്റി പതിനഞ്ച് എന്ന മിനി ട്രാക്ടറാണ് കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ സ്റ്റാളിലെ ശ്രദ്ധേയ സാന്നിധ്യം. എണ്ണൂറ്റി അറുപത്തിമൂന്ന് സി സി എഞ്ചിനാണ് ഇതിനുള്ളത്. രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് വില. വെബ്സൈറ്റിലൂടെ സർക്കാർ സബ്സിഡിക്കായി അപേക്ഷിച്ച് മിതമായ നിരക്കിൽ സ്വന്തമാക്കാനാകുമെന്നതാണ് മറ്റൊരു ആകർഷണം. കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതിയുടെ ഭാഗമായി അഗ്രികൾച്ചറൽ ഡ്രോൺ, പവർ വീഡർ എന്നീ കാർഷിക യന്ത്രങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കർഷക സബ്സിഡിയെ പറ്റിയുള്ള സംശയ നിവാരണവും സജ്ജമാക്കിയിട്ടുണ്ട്. വിവിധതരം ഫുഡ് പ്രോസസ്സിംഗ് ഉപകരണങ്ങളായ തേങ്ങാ ചിരകൽ യന്ത്രം, ഡി ഹസ്കിംഗ് മെഷീൻ എന്നിവയുടെ പ്രദർശനവും ഇവിടെയുണ്ട്. ആധുനിക ജലസേചന സാങ്കേതിക വിദ്യാ പ്രദർശനവും സ്റ്റാളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.